അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത് നബിചര്യയുടെ ഭാഗമാണ്. എന്നാൽ വെള്ളിയാഴ്ച ഏത് സമയത്താണിത് പാരായണം ചെയ്യേണ്ടത്? പകൽ സമയത്ത് തന്നെ പാരായണം ചെയ്യേണ്ടതുണ്ടോ? വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പാണോ അതല്ല ശേഷമാണോ പാരായണം ചെയ്യേണ്ടത്? വ്യാഴാഴ്ച സൂര്യാസ്തമയത്തോടുകൂടി ഇത് പാരായണം ചെയ്താൽ മതിയോ? ഇത്യാദി സംശയങ്ങൾ ആളുകൾക്കിടയിൽ പ്രബലമാണ്. ഹദീസുകളിൽ പറയുന്നത് عن أبي سعيد الخدري رضي الله عنه قال من قرأ سورة الكهف ليلة الجمعة أضاء له من النور فيما بينه وبين البيت العتيق. ദാരിമി റിപ്പോർട്ട് ചെയ്യുന്ന പ്രസ്തുത ഹദീസിൽ വെള്ളിയാഴ്ച രാത്രിയിൽ ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ മറ്റൊരു ഹദീസിൽ മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫി യൗമിൽ ജുമുഅ അളാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅ ബൈനൽ ജുമുഅതൈൻ. ഹാക്കിം അതുപോലെ ബൈഹക്കി എല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസിൽ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം പകൽ സമയത്ത് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയാണെങ്കിൽ എന്നുകൂടി വരുന്നുണ്ട്. ഈ രണ്ട് ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നു, വതുഖ്റഉ സ്സൂറ ഫീ ലൈലത്തിൽ ജുമുഅ ഔ ഫീ യൗമിഹ, വെള്ളിയാഴ്ച രാത്രിയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ സമയത്തോ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാം. വതബ്ദഉ ലൈലത്തുൽ ജുമുഅ മിൻ ഉറൂബി ശംസി ശംസി യൗമിൽ ഖമീസ് വയന്തഹി യൗമുൽ ജുമുഅത്തി ബിഉറൂബി ശംസ്. വ്യാഴാഴ്ച ദിവസം സൂര്യാസ്തമയത്തോടുകൂടി തുടങ്ങി വെള്ളിയാഴ്ച ദിവസം സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കുന്നതാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാനുള്ള സമയം. ഫയകൂൻ വഖ്തു ഖിറാഅത്തിഹാ മിൻ ഉറൂബി ശംസി യൗമിൽ ഖമീസ് ഇലാ ഉറൂബി ശംസി യൗമിൽ ജുമുഅ. അതിനാൽ തന്നെ വ്യാഴാഴ്ച സൂര്യാസ്തമയം കഴിഞ്ഞ് വെള്ളിയാഴ്ച സൂര്യാസ്തമയം വരെയുള്ള സമയത്തിനിടയ്ക്ക് ഏത് സമയത്തും ജുമുഅന്റെ മുമ്പായാലും ജുമുഅക്ക് ശേഷമായാലും വ്യാഴാഴ്ച രാത്രി സൂര്യാസ്തമയത്തിന് ശേഷമായാലും ഏത് സന്ദർഭത്തിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ സുന്നത്താണ്, അത് പുണ്യമുള്ള കാര്യമാണ് എന്ന് മേൽ സൂചിത രണ്ട് ഹദീസുകളിൽ നിന്ന്.